ഹലോ, സുഖല്ലേ? അപ്പോൾ രാവിലെ ചായക്ക് പാക്കറ്റ് ചപ്പാത്തിയായിരുന്നു കഴിക്കാൻ. ഇനി കറിയാക്കിയത് ബാജിക്കറിയാണ്. തലേ ദിവസം ഞാൻ കണ്ണൂരിൽ നിന്ന് ഷ്രെഡഡ് ചിക്കനും പിന്നെ ചിക്കൻ ടിക്ക മസാലയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ചപ്പാത്തീൻ്റെ കൂടെ ബാജിക്കറി വലിയ ഇഷ്ടമൊന്നുമല്ലപ്പാ. അതുകൊണ്ട് ഞാൻ തലേ ദിവസത്തെ ആ ചിക്കൻ ടിക്കയും പിന്നെ ഷ്രെഡഡ് ചിക്കനും കൂട്ടിയിട്ടാണ് കഴിച്ചത്. അത് കഴിഞ്ഞ് ഒരു 10:30 അല്ല ഒരു 11:15 ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഒന്ന് തലശ്ശേരി പോയി. ഒരു ചെറിയ പരിപാടിയുണ്ട്, പക്ഷേ അവിടെ പോകാനായില്ല. പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങാൻ എന്തായാലും കുറച്ച് ലേറ്റ് ആവുമേ. അപ്പോൾ ലേശം എന്തെങ്കിലും കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരെ ഈടെ കയറി. രാവിലെ ഏകദേശം ഒരു 10:30-ക്കാണ് ഞാൻ ആ ചപ്പാത്തിയും ചിക്കനും വീട്ടിൽ നിന്ന് കഴിച്ചത്. ഇപ്പോൾ സമയം ഏകദേശം ഒരു 12:10 ആയിട്ടുണ്ട്. വിശക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, തീരെ വിശക്കുന്നേ ഇല്ല. പക്ഷേ ഉച്ചക്കത്തെ ഫുഡ് അങ്ങനെ കഴിക്കാതിരിക്കാൻ പാടില്ല എന്ന് പണ്ടുള്ള ചില ആളുകൾ പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ അല്ലേ? അനക്കാങ്ക് ഉച്ചയ്ക്ക് ഒരു സ്ഥലത്ത് പോകാനുള്ളതാണ്. ഉച്ചയ്ക്ക് ഞാനവിടെ കയറി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വൈകുന്നേരം അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റുമോ? അപ്പോൾ എനിക്ക് ഉച്ചക്കത്തെ ഫുഡ് ഉച്ചയ്ക്ക് കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഉച്ചയാവുന്നതിൻ്റെ കുറച്ച് മുൻപേ ആ പണി അങ്ങോട്ട് തീർത്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ടെൻഷനേ ഇല്ല. എൻ്റെ ബാക്കിയുള്ള വർക്കിൽ എനിക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാം. ഞാൻ ഉദ്ദേശിച്ച സംഗതി നിങ്ങൾക്ക് മനസ്സിലായില്ലേ അല്ലേ? അപ്പം അങ്ങനെ ഞാനിവിടെ കയറിയിട്ട് ഇവിടുന്ന് രണ്ട് ഐറ്റംസ് ഓർഡർ ചെയ്തത്. ഒരു ഇറച്ചി ചോറും പറഞ്ഞു, ഒരു ചിക്കൻ ചോറും പറഞ്ഞു. ആദ്യം തന്നെ കഴിച്ചത് ഈ ഇറച്ചി ചോറാണ്. ദാ ഈ ബീഫ് നോക്കി നിങ്ങൾ കണ്ടാ, ഉശ്ശൻ്റെ മോനെ ഭയങ്കര സോഫ്റ്റായിരുന്നു കേട്ടാ. പിന്നെ നാടൻ ബീഫിൻ്റെ നല്ല നെയ്യിൻ്റെ ആ ഫ്ലേവർ ഉണ്ടല്ലോ, അതും ശരിക്കും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ബീഫ് ചോറിലോട്ട് അങ്ങോട്ട് ലയിപ്പിച്ച് ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് കുഴച്ചിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് രണ്ട് ബീഫിൻ്റെ പീസാണ് ഈ ഇറച്ചിച്ചോറിലുണ്ടായിരുന്നത്. ആ രണ്ട് പീസ് ബീഫും ഉണ്ടല്ലോ ശരിക്കും ശരിക്കും വന്നിട്ടുണ്ടായിരുന്നു. ഈ ഇറച്ചിച്ചോറ് എന്ന് പറയുന്നത് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബിരിയാണീൻ്റെ അത്ര വരില്ലെങ്കിലും വല്ലാത്തൊരു മൊഹബത്തുള്ള ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ അക്കമ്പനിമെൻ്റായിട്ടുണ്ടായിരുന്നത് കക്കിരി ഉള്ളി സലാഡാണ്, പിന്നെ നാരങ്ങ അച്ചാറുമാണ്. അപ്പോൾ അത് രണ്ടും ചേർത്തിട്ട് ചോറ് നല്ലോണം അട കുഴച്ചാട സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിന് ശേഷം വീണ്ടും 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 ബീഫ് കൂട്ടിയിട്ട് ഞാൻ അങ്ങനെ കഴിച്ച്. രണ്ട് പീസ് ബീഫും ബോൺലെസ് ആയിരുന്നു. 120 രൂപയാണ് ഇറച്ചിച്ചോറിൻ്റെ റേറ്റ്. അതിൽ ബീഫ് വരുന്നതുകൊണ്ടാണ് അതിനെ ഇറച്ചിച്ചോറെന്ന് വിളിക്കുന്നത്. ഇതും അതേ ചോറിനെയാണ്, പക്ഷേ ഇതിൻ്റെ അകത്ത് ബീഫല്ല, പകരം നല്ല പൊരിച്ച കോഴിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ചിക്കൻ ചോറ്. ആ ചോറായാലും പിന്നെ ഇതിൻ്റെ കൂടെ വരുന്ന അക്കമ്പനിമെൻ്റ് ആയാലോ എല്ലാം സെയിം തന്നെയാണ്. ആകെ മാറ്റം എന്ന് പറയാനുള്ളത് ആ കാണുന്ന ചിക്കൻ ഫ്രൈ ആട്ടാ. മറ്റേതിൽ ബീഫാണ്, ഇതിൻ്റെ അകത്ത് ചിക്കൻ ഫ്രൈ. രണ്ട് മീഡിയം സൈസ്ഡ് ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ആണ് ഈ ചിക്കൻ ചോറിൽ വരുന്നത്. ഇതിനും 120 റുപ്യ തന്നെയാണ്. ചിക്കൻ ഫ്രൈൻ്റെ ഫ്ലേവറുള്ള നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയായിട്ടുണ്ട്, ഒന്നും പറയാനില്ല. പക്ഷേ ചിക്കൻ ലേശം ഒന്ന് മുസ്തായിരുന്നു കേട്ടോ. ഇങ്ങനെ പറിച്ചെടുക്കാനല്ലോ ഞാൻ കുറച്ചധികം ഒന്ന് പാടുപെട്ടിനി. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ ആ ഒരു ഫ്ലേവർ ശരിക്കും അങ്ങോട്ട് എത്തിയിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് മൂത്ത കോഴിയായതുകൊണ്ട് തന്നെ. രണ്ടും കഴിച്ചിട്ട് എനിക്ക് രണ്ടും നല്ലോണം ഇഷ്ടപ്പെട്ടിന്. എന്നാലും ആ ചിക്കൻ ചോറിലെ ചിക്കൻ ലേശം ഒന്ന് മുസ്തായിരുന്നു കേട്ടോ. അപ്പോൾ സ്പോട്ട് വരുന്നത് തലശ്ശേരി മാർക്കറ്റ് റോഡിലെ ബോംബെ ഹോട്ടലാണ്. കഴിച്ചത് ലേശം കൂടിപ്പോയതുകൊണ്ട് പിന്നെ കഴിച്ച് ഉടനെ ഇരുന്ന് കഴിഞ്ഞാൽ വയറ് ചാടുന്നുള്ളൂ. ഞാൻ കടൽപ്പാലത്തൂട്ട ഒന്ന് നടന്നെ. ഞാൻ നേരത്തെ ഉച്ചക്ക് എനിക്കൊരു സ്ഥലത്ത് പോകാണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ, പിന്നെ നേരെ അങ്ങോട്ട് പോയി. തലശ്ശേരി ചിറക്കര മൈജി ഫ്യൂച്ചറിൻ്റെ പുതിയ വലിയ ഷോറൂം വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ പോയിട്ടൊരു 4 മണിക്കൂർ എടുത്തിന് കേട്ടോ വലിയ ഷോറൂമിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അത് കഴിയുമ്പോഴത്തേക്കും എനിക്ക് പിന്നെയും വിശക്കാൻ തുടങ്ങിയേ. ഇപ്പം സമയം ഏകദേശം വൈകുന്നേരം ഒരു 5:15 5:30-ലായിട്ടുണ്ടാവും. കൂടുതൽ പരീക്ഷണത്തിനൊന്നും നിന്നില്ല. നേരെ ഉച്ചക്ക് ഇറച്ചി ചോറും ചിക്കൻ ചോറെല്ലാം കഴിച്ച സ്പോട്ടില്ലേ അങ്ങോട്ടേക്ക് പോയിട്ട് അവിടുന്ന് ബീഫ് ചില്ലി ഓർഡർ ചെയ്ത്, പിന്നെ ചിക്കൻ ചുക്കി ഓർഡർ ചെയ്ത്, നെയ്പ്പത്തൽ പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഒരു സിംഗിൾ ഗീ റൈസും പറഞ്ഞിട്ടുണ്ട്. ആദ്യം കഴിച്ചത് നെയ്പ്പത്തലും ചിക്കൻ ചുക്കിയായിരുന്നു. സാധാരണ ഞാൻ കഴിച്ചിട്ടുള്ള ഒരു ചിക്കൻ ചുക്കേൻ്റെ ഫ്ലേവറേ ആയിരുന്നില്ല, കുറച്ചൊരു വെറൈറ്റി ആയിരുന്നു കേട്ടോ. അതിന് ശേഷം കഴിച്ചത് ബീഫ് ചില്ലിയാണ്. ഈ നെയ്പ്പത്തൽ എന്തോ എനിക്ക് അത്ര വലുതായിട്ട് അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല. അതിൻ്റെ ഒരു ടെക്സ്ചറായാലും ലുക്കായാലും ഒന്നും സാധാരണ നമ്മൾ തട്ടുകടയിൽ നിന്ന് കഴിക്കുന്നൊരു നെയ്പ്പത്തലുണ്ട്, അതിൻ്റെ ഏഴ് അയലത്ത് പോലും വന്നിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ബീഫ് ചില്ലി കുഴപ്പമില്ല. അതിന് ശേഷം സിംഗിൾ ആ ഗീ റൈസില്ലേ, അത് പതുക്കെ ആ പ്ലേറ്റിലോട്ട് അങ്ങോട്ട് സ്ലൈഡ് ചെയ്ത് അങ്ങോട്ട് ഇട്ടതിന് ശേഷം ആ ബീഫിൻ്റെ, അതായത് പോത്തിൻ്റെ സാലിനെ അതിൻ്റെ മേലോട്ട് ഇതാ ഇങ്ങനെ അങ്ങോട്ട് വെച്ച്. എത്രയൊക്കെ നമ്മൾ മന്തിന്നും അറബിക് ഫുഡെന്നും അല്ലെങ്കിൽ ബർഗറെന്നും പിസ്സ എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാലും നല്ല മഴയത്ത് ചൂട് നെയ്ച്ചോറും ബീഫെല്ലാം കഴിക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ഉഫ് എൻ്റെ അമ്മോ, അത് വേറെ തന്നെയാണ്. ഞാൻ പിന്നെ സിംഗിൾ നെയ്ച്ചോറ് ഓർഡർ ചെയ്യാൻ കാരണം ഒരു 4 മണിക്കൂർ മുമ്പേ അന്ന് കിടന്ന് 2 ഇറച്ചി ചോറ് ഒറ്റയ്ക്ക് ഒറ്റയടിക്ക് അങ്ങോട്ട് തട്ടിയത്. അധികം തന്നെ അപ്പോൾ കാർബോഹൈഡ്രേറ്റ്സ് അകത്തോട്ടാക്കുന്നത് അല്ലേ, കുറേ കാലം കഴിക്കണ്ടേ അല്ലേ. ആ ചൂട് ബീഫും നെയ്ച്ചോറും അച്ചാറും സലാഡെല്ലാം കൂട്ടി കുഴച്ച് കഴിക്കാൻ ഊഫ് പൊളി പൊളി. അതിന് ശേഷം ഒരു ഗ്ലാസ് നല്ല ചൂട് ലൈം ടീയും കുടിച്ചു കേട്ടോ, അത് വിത്തൗട്ടാണേ. അതെല്ലാം ഞാൻ കഴിച്ചത് ഉച്ചക്ക് കഴിച്ച ആടെ തന്നെയാണ്, നമ്മളെ തലശ്ശേരി മാർക്കറ്റ് റോഡിലെ ബോംബെ ഹോട്ടലിലെ ആടെ തന്നെ. അങ്ങനെ ആടെ നിന്നിറങ്ങി കാർ കയറുമ്പോഴത്തേക്കുണ്ട് ആരിഫ്ക്ക വിളിക്കുന്നത്, ഏടിയാ ബ്രോന്ന് ചോദിച്ചിട്ട്. ഞാൻ പറഞ്ഞ തലശ്ശേരി എൻ്റെ വീട്ടിലേക്ക് പോന്നാന്ന്. എന്നേരം മൂപ്പര് ചോദിച്ചു, എന്നാൽ വീട്ടിൽ പോയിട്ട് എന്തെങ്കിലും പണിയായിട്ടുണ്ടോ, എന്തെങ്കിലും തിരക്കുണ്ടോന്ന്. ഞാൻ പറഞ്ഞു എന്ത് പണി, എന്നാൽ പിന്നെ ഇങ്ങോട്ട് വാ, നമുക്ക് ഒരു സ്ഥലത്ത് വരെ പോകാലോ, നമ്മളെ ടീംസ് കംപ്ലീറ്റ് കിട്ടിയിട്ടുണ്ട്. ഇതാ ഈ തൊപ്പിയിട്ട മൂപ്പരാണ് ആരിഫ് ഖാ, ഇത് നമ്മളെ നിഷാദ് ബ്രോ കോട്ടത്തുള്ള, ഇത് KV bro. അപ്പോൾ നമ്മൾ നാലാളും കൂടിയിട്ട് നേരെ ഒരു സ്പോട്ടിൽ പോന്നാണേ. ദാ ഇതാണ് ഞാൻ പറഞ്ഞ, അല്ല ഞാനല്ല, അവർ പറഞ്ഞ സ്പോട്ട്. സ്ഥലം ചെറുവാഞ്ചേരിയാണ്. ഇതൊരു ചെറിയ ചായക്കടയാണ്. ഇവിടെ ഒരു സ്പെഷ്യൽ ഐറ്റം കിട്ടും. ഐറ്റം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ഇടക്ക് ഇവിടെ മണ്ണമ്പഴം കണ്ടിനേനു, എൻ്റെ നാട്ടിലൊന്നും അധികം കാണാറില്ല, അതുകൊണ്ടൊരു രണ്ടെണ്ണം കഴിച്ചിനെ. ഇതാണ് ഞാൻ ആ പറഞ്ഞ ഐറ്റം കേട്ടാ. ഇതിൻ്റെ പേരാണ് കായും കൊട്ടും. പച്ചക്കായില്ലേ, പച്ചക്കായും ചിക്കനെല്ലാം ഇട്ടിട്ടാക്കുന്ന ഒരു പുഴുക്ക് പോലത്തെ സാധനമാണ്. ഇതിൻ്റെ കൂടെ പുട്ടും പൊറോട്ട എല്ലാം കഴിക്കും. പക്ഷേ അതെല്ലാം ഇപ്പോൾ ഇവിടെ തീർന്നു പോയി. നമ്മൾ വിളിച്ച് പറഞ്ഞുകൊണ്ടാണ് ഇത് കിട്ടിയത്. അവിടെ വീഡിയോ എടുത്തിട്ട് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഇവരാരും കേൾക്കുന്നൊന്നുമില്ല. പിന്നെ ഞാനെന്ത് നാക്കാനാ.
ആ, ഇത് നിങ്ങൾ ഉണ്ടാക്കുന്ന തന്നെ? ഓ, സൂപ്പർ.
കഴുത്തപ്പോ കുറച്ച്.
കറുത്തപ്പോ ഉണ്ട്.
കഴുത്തപ്പം, ഉണ്ണിയപ്പം, പൊറോട്ട, വിട്ട്.
INSTAGRAM ഉണ്ടോ?
രാവിലെ പൊറോട്ട ഉണ്ടല്ലോ.
മറ്റേ ഫോണിലുള്ളത്.
കിട്ടണോ?
മോശമല്ലേ?
ആണോ?
ഓ, അവർ ബഹുദൂരം മുന്നിലാന്നേ. ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് കൽത്തപ്പം ഉണ്ണിയപ്പം വരെ കഴിച്ച്. ഞാനാണെങ്കിൽ ഇത് കഴിക്കാൻ വരെ തുടങ്ങിയില്ല. ചെറുതായിട്ട് ആ ചിക്കൻ്റെ ഫ്ലേവറിൻ്റെ കൂടെ മല്ലീൻ്റെ ആ ഒരു കുത്തലും പിന്നെ പച്ചക്കായൻ്റെ ഒരു പശപശപ്പെല്ലാം വന്നേരോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിനെ. ഒരിക്കലും കൂടി ഇവിടെ എന്തായാലും വരണോ, ഒന്നും കൂടി ആ ചെമ്പെന്നില്ല ഇങ്ങനെ കോരിയെടുത്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ആ കൽത്തപ്പം ഉണ്ണിയപ്പം ഒരു ആവറേജ് ആയാലും പിന്നെ ഒരു മണ്ണമ്പഴം കൂടെ കഴിച്ച്. ബില്ല് കൊടുത്തത് നിഷാദ് ബ്രോ ആയതുകൊണ്ട് തന്നെ എത്ര ആയെന്ന് എനിക്കറിയില്ല. പിന്നീട് ഗൂഗിൾ പേ ഇല്ലേ. അപ്പോൾ സ്പോട്ട് വരുന്നത് കൂത്തുപറമ്പ് ചെറുവാഞ്ചേരി പുളിയമ്പീടികക്കുള്ള രമേശ് ഏട്ടൻ്റെ ചായക്കടയാണ്. ആ ഐറ്റത്തിൻ്റെ പേര് കായും കോയും നാട്ട. മഴയും തണുപ്പെല്ലാം ആയതുകൊണ്ടും പിന്നെ തിരിച്ചു പോയിട്ട് പ്രത്യേകിച്ച് ആർക്കും വലിയ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ടും നമ്മൾ നേരെ വയനാടേക്ക് വിട്ട്.
രാത്രി ഒരു 9:50 എന്ന് പറഞ്ഞ സമയം കറക്റ്റായാലോ നമ്മൾ വീണ്ടും ഫുഡ് അടിക്കാൻ കയറിയേ. ഈടെ നമ്മൾ പോയത് ഇവിടുത്തെ പോത്തുംകാല് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അത് തീർന്നു പോയതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് ബീഫ് റിബ്സ് ഓർഡർ ചെയ്തു. അതിൻ്റെ കൂടെ കഴിക്കാൻ മുമ്പ് ഇവിടെ മറ്റേ ടയർ പത്തിരി ഉണ്ടാവാറുണ്ട്. ഇപ്പം അതില്ലാത്തതുകൊണ്ട് നമ്മൾ 4 മൈദ പൊറോട്ട പറഞ്ഞ് 2 ബീഫ് റിബ്സും പറഞ്ഞ്. അപ്പം നിഷാദ് ബ്രോവും KV ബ്രോവും പിന്നെ ആരിഫ് ബ്രോ എല്ലാം അവരവരുടെ ബീഫ് റിബ്സ് എടുത്തിട്ട് പ്ലേറ്റിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഞാനും പതുക്കെ എടുക്കട്ടെ, അല്ലെങ്കിൽ സീനാവും.
കിടിലം.
കിടിലെന്നാണെന്നാണ് മൂപ്പര് പറഞ്ഞിട്ടുള്ളത്. KV ബ്രോവും പറഞ്ഞ് ഉഷാറായിട്ടുണ്ട്. പിന്നെ ആരിഫ് ബ്രോക്കും സാധനം ഇഷ്ടമായി കേട്ടാ. എന്നാൽ പിന്നെ ഞാനും പതുക്കെ അങ്ങോട്ട് കഴിച്ച് നോക്കട്ടെ. അപ്പം എൻ്റെ ബീഫ് റിബ്സ് ഇങ്ങോട്ട് എടുത്തിട്ട് പ്ലേറ്റിൻ്റെ സൈഡിലവിടെ വെച്ച് പൊറോട്ടേൻ്റെ മേലെയായിട്ട്, എന്നിട്ട് ഈ പൊറോട്ടേൻ്റെ തറ്റത്തുനിന്ന് ചെറിയൊരു കഷ്ണം ഇങ്ങോട്ട് കീറി എടുത്തിട്ട് ആ ബീഫ് റിബ്സിൻ്റെ മേലെയുള്ള മസാലയും ബീഫ് റിബ്സിൻ്റെ ആ കഷ്ണവും എല്ലാം കൂടെ ചേർത്തിട്ട് കഴിച്ചു നോക്കി കേട്ടോ. ഓ, ഇത് വിഷയമാണ്. മസാലേൻ്റെ ആ ഒരു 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 സംഗതി ഉണ്ടല്ലോ, അതായത് ആ ഒരു ഫ്ലേവർ ബാലൻസ് ഒന്നും പറയാനില്ല, സെറ്റേനും. പിന്നെ ഈ ബീഫും നല്ല സൂപ്പർ സോഫ്റ്റായിരുന്നു. പിന്നെ എന്തെങ്കിലും കുറ്റം പറയാനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഉണ്ട്. ആ ബീഫ് റിബ്സ് ഭയങ്കര ഓയിലായിരുന്നു. പിന്നെ ആ പൊറോട്ടയും എനിക്ക് തീരെ ഇഷ്ടമായില്ല കേട്ടോ. പിന്നെ ഒരു ചപ്പാത്തി വാങ്ങിച്ചിന്, അത് മറ്റേ റെഡിമെയ്ഡ് ചപ്പാത്തി ആയിരുന്നു. അതിന് ശേഷം ഒരു ഗ്ലാസ് നല്ല ചൂട് ചായ പറഞ്ഞു വിത്തൗട്ട്. എന്നിട്ട് ചങ്ങായി എനിക്ക് കൊണ്ടുത്തന്നത് മധുരമിട്ട ചായയാണ്. പിന്നെ ഞാനത് മാറ്റിയെടുക്കാൻ പറഞ്ഞിട്ട് വീണ്ടും വിത്തൗട്ട് ചായ കൊണ്ടുത്തന്ന്. അതും വലിയ ടേസ്റ്റൊന്നും ഉണ്ടായില്ല, വെറും പാലിൽ എന്തോ ഒരു സുഖമില്ലാത്തൊരു ചായയായിരുന്നു. നമ്മൾ ചായ കുടിച്ചത്, അവർ ഒരു മൊയ്റ്റോ കുടിച്ചു, ഒരു ലൈം ജ്യൂസും കുടിച്ചു കേട്ടോ. അപ്പോൾ സ്പോട്ട് വരുന്നത് വയനാട് കൽപ്പറ്റ ബൈപ്പാസ് റോഡിൽ കൽപ്പറ്റയിലെ ബെയ്ച്ചോ കഫേയാണ്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ തിരിച്ച് നാട്ടിലേക്ക് വന്ന്, നാട്ടിലേക്ക് വരുന്ന വഴിക്ക് മാനന്തവാടി ടൗണിൽ കുറേ തട്ടുകടയിൽ ഇങ്ങനെ കണ്ടു. അപ്പോൾ ഉടനെ അവിടെ സൈഡാക്കി. എന്നിട്ട് അവിടുന്ന് അതിൻ്റെ നടുവിൽ കാണുന്ന കുറച്ച് പിള്ളേർ നടത്തുന്ന ഒരു തട്ടുകടയിൽ പോയിട്ട് അവിടുന്ന് ഓരോ ചായ പറഞ്ഞ്, പിന്നെ ഓംലേറ്റ് കഴിച്ചാലോ എന്ന് വിചാരിച്ചിനി, പിന്നെ അത് വേണ്ടാന്ന് വെച്ച്. പക്ഷേ അവസാനം ഒരു ചൂട് ഡബിൾ ഓംലേറ്റും കഴിച്ചിനി. എന്നാൽ പിന്നെ വേറൊന്നുമില്ലല്ലോ അല്ലേ. അപ്പം ശരി.
ചീത്ത. ചീത്ത ചീത്ത.